ഒക്ടോബർ അഞ്ച് മുതൽ പതിനൊന്ന് വരെ ഏഴു ദിനങ്ങളിലായി ഗുരുവായൂരിൽ നടക്കുന്ന ശ്രീമദ് നാരായണീയ ശതകോടി അർച്ചനയും ശ്രീമദ് നാരായണീയ മഹോത്സവത്തിന്റെയും സ്വാഗത സംഘ രൂപീകരണം ഞായറാഴ്ച നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. അയ്യായിരം നാരായണീയ സമിതികളിൽ നിന്നും കാൽ ലക്ഷം നാരായണീയ പാരായണീയർ പങ്കെടുക്കുന്ന അർച്ചനയാണ് നടക്കുന്നത്. ബദ്രീനാഥ്, മധുര, ഗോകുലം, ദ്വാരക, അയോധ്യ, തിരുപ്പതി തുടങ്ങി ഭാരതത്തിലെ ഇരുപത്തിയൊന്ന് തിരുപ്പതികളിലെ മുഖ്യ താന്ത്രിക വൈദികരും ശബരിമല, ഗുരുവായൂർ തന്ത്രിമാർ, മുൻ മേൽശാന്തിമാർ എന്നിവരും ഏഴു ദിവസങ്ങളിലായി നടക്കുന്ന ശതകോടി അർച്ചനയ്ക്ക് കാർമ്മികത്വം വഹിക്കും. ഞായറാഴ്ച രുക്മിണി കല്യാണ മണ്ഡപത്തിൽ നടക്കുന്ന യോഗത്തിൽ അഞ്ഞൂറ്റൊന്ന് അംഗസ്വാഗത സംഘത്തെയാണ് രൂപീകരിക്കുക. Advocate Mangottu Ramakrishnan, I B Sasidharan, M B Vijayakumar, R Narayanapillai, P G Kannan എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.